തൃശൂർ ചെറുതുരുത്തി സ്കൂളിൽ വീണ്ടും വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിക്കാണ് സീനിയേഴ്സിൽ നിന്ന് റാഗിങ്ങിനെ തുടർന്ന് മർദ്ദനമേറ്റത്.
സീനിയേഴ്സിനെ മുഖത്തു നോക്കിയെന്നാരോപിച്ച് നടന്ന റാഗിങ്ങിൽ 35ഓളം വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് +1 വിദ്യാർത്ഥിയെ ആക്രമിച്ചതായാണ് പരാതി. പരിക്കേറ്റ വിദ്യാർത്ഥി വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിനു മുൻപും സീനിയർ വിദ്യാർത്ഥികൾ തന്നെ ആക്രമിക്കാൻ വന്നിട്ടുണ്ടെന്നും പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴുണ്ടായ നടപടിയെന്നാണ് വിദ്യാർത്ഥി ആരോപിക്കുന്നത്.
തലയുടെ പിൻഭാഗത്ത്, ചെവിയുടെ മേൽഭാഗം, ഈ ഭാഗത്തും കാലിൽ ലിഗ്മെൻ്റ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലിഗ്മെൻ്റ് ഓപ്പറേഷൻ അധികം ആയിട്ടുണ്ടായിരുന്നില്ല. അവിടേക്ക് ചവിട്ടുകയും അടിവയറ്റിലേക്ക് രണ്ട് മൂന്നാൾ ഒരുമിച്ച് ചവിട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോൾഡർ ഭാഗം അവർക്ക് നല്ല കുത്ത് കുത്തിയിട്ടുണ്ടായിരുന്നു. പഠിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോകാൻ നിവൃത്തിയില്ല. അവർ ഇനി അടിക്കുന്നതാണ് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. കാരണമായി അവർ പറയുന്നത് ഞാൻ അവരെ നോക്കിയെന്നും എൻ്റെ നടത്തവും എൻ്റെ ആറ്റിറ്റ്യൂഡും ആണ് കാരണം എന്നാണ് അവർ പറയുന്നത്. മുന്നേയും ഇതുപോലെ ഉണ്ടായി. അവരെന്നെ ഉന്തി. അപ്പോൾ ഞാൻ പ്രിൻസിപ്പൾ വിളിപ്പിച്ച് അവർക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവരെ ഉപദേശിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അതിൻ്റെ ബാക്കിയായിട്ടാണ് അവർ എന്നെ അടിക്കാൻ വന്നതും അടിച്ചതും.
ഒരു മാസം മുൻപ് മറ്റൊരു വിദ്യാർത്ഥിക്ക് ക്രൂരമായ മർദ്ദനത്തിൽ കഴുത്തിന് സാരമായി പരിക്കേറ്റിരുന്നു. വിദ്യാർത്ഥിയും പിതാവും ചെറുതുരുത്തി പോലീസിലെത്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Thrissur.